ഇവിടെ സർക്കാർ പരാതി എന്നൊരു ഉപാധി മുന്നിൽ വെച്ചാണ് ഇപ്പോൾ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. അറിയാം, സോണിയ മൽഹാർ ഉൾപ്പെടെ നിരവധി സർവൈവേഴ്സ് ഒരുപാട് പ്രാതികൂല്യങ്ങളെ നേരിട്ട്, ചലഞ്ചസ് നേരിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതും ഇങ്ങനെ സംസാരിക്കാൻ തയ്യാറാവുന്നത് പോലും. നിങ്ങൾ ഒരു പരാതി കൊടുക്കാൻ മടിക്കുന്നത് hema committee ചൂണ്ടിക്കാട്ടുന്ന ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണോ? എങ്കിൽ എന്ത് ആണ് സർക്കാർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
സർക്കാർ നിഷ്പക്ഷമായ ഒരു ഇടപെടലാണ് നടത്തേണ്ടതെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. Because ഇപ്പോൾ വന്ന് അടുത്ത ഒരു ഏഴംഗ സമിതിയെ കമ്മിറ്റിയെ വെച്ചു. ഇതെല്ലാം സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് അടുത്തതും അന്വേഷിക്കാൻ വരുന്നത്. അത് പോലീസിലുള്ളതായാലും അല്ലാതെ ആയാലും ഒക്കെ ഈ ഐശ്വര്യ ഡോങ്ക്ര മാഡം, പൂങ്കുഴലി മാഡം, ഇതൊക്കെ സർക്കാരിൻ്റെ സംവിധാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം തന്നെയാണ്. അവർക്ക് വ്യക്തി വ്യക്തിപരമായിട്ട് എവിടെയെങ്കിലും മാറി നിന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല ഇപ്പോൾ സ്റ്റേറ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സ്വതന്ത്ര അന്വേഷണ ഏജൻസി. എൻ്റെ ഒരു എളിയ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് കേരള സർക്കാരിൻ്റെ ഒരു ബാധ്യതയോടൊപ്പം തന്നെ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന എൻ്റെ ഒരു എളിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്വതന്ത്ര അന്വേഷണം വന്നാൽ ഇതിൻ്റെ ഒരു മാറ്റം വളരെ ഗംഭീരമായിരിക്കും. കാരണം ഒരു ദേശീയ തലത്തിലുള്ള ഒരു അന്വേഷണ സമിതി ഇപ്പോൾ Central Information and Broadcasting Minister Ashwini അവർകളെ അതുപോലുള്ള ആളുകളെ മുൻനിർത്തി അവരുടെ അണ്ടറിൽ വരുന്ന ഒരു മോണിറ്ററിംഗ് സംവിധാനത്തിൽ വരുന്ന ദേശീയ ഏജൻസികൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തരത്തിലും സർക്കാരിനെയോ ഇത്തരം വലിയ ആളുകളെയോ സ്വാധീനിക്കാൻ പറ്റാത്ത തലത്തിലുള്ള ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ അരക്ഷിതാവസ്ഥ മാറിക്കിട്ടും.
അതായത് സോണിയ പറയുന്നത് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്ന ഏതൊരു അന്വേഷണവും ഈ ഈ പറയുന്ന ആരോപണ വിധേയരുടെ സ്വാധീനത്താലായിരിക്കും.
ഭയക്കൽ
ഈ സർക്കാർ തന്നെ ഈ ആരോപണ വിധേയരോടൊപ്പമാണ്. അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
ഉറപ്പല്ലേ? ഉറപ്പായിട്ടും എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ നമ്മൾ പലതരത്തിലുള്ള സ്കാംസ് നമ്മൾ കേട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള അലിഗേഷൻസ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അത് ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നു എന്നോ കൃത്യമായിട്ടുള്ള ഒരു ജസ്റ്റിസ് കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിലെ അന്വേഷണ സംഘത്തിൽ നിന്ന് കിട്ടിയെന്നോ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഇത് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മേഖല കൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിസ്റ്റത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അവരുടെ പല ആളുകളെയും സംരക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ദേശീയ സ്വതന്ത്ര അന്വേഷണ ഏജൻസി ആർക്കും പിടികൊടുക്കണ്ട, ഇപ്പോൾ ഒരു മനുഷ്യനും സ്വാധീനിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു ബെഞ്ചിനെ ദേശീയ തലത്തിൽ എൻ ഡി എ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുറത്തു നിന്ന് ഗവൺമെന്റിന്റെ നീതിന്യായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ബോഡി, കേരളത്തിലെ I P S officers എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ലിമിറ്റേഷൻ അപ്പുറം നമുക്കറിയാം. ഇപ്പൊ തന്നെ പരസ്യമായിട്ട് ഒരു മന്ത്രി, ഒരു എം എൽ എ, ഒരു I P S ഓഫീസറെ, എസ് പിയെ അപമാനിച്ചത് നമ്മൾ കണ്ടു. പലതരത്തിലുള്ള സാധനങ്ങളാണ് വരുന്നത്. അപ്പൊ ഒരു പദവിക്ക് പഠിച്ചു നേടിയ ഒരാൾ, ഒരു I P എസ്കാരനൊക്കെ സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണോ നമ്മുടെ ഡെമോക്രസിയിൽ കേരളത്തിൽ?
അല്ല സോ സോണിയ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി വരുന്ന ഉദ്യോഗസ്ഥരും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വിമുക്തരാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ലല്ലോ. അങ്ങനെ എല്ലാ സ്റ്റേറ്റിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
അത് അത് പൊളിറ്റീഷ്യൻസിനെ വെക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു എന്ന് കരുതുക.
ഇതിനകത്തൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് ഇപ്പോൾ നിയമ സംവിധാനങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ ഒരു സിസ്റ്റത്തെ
കേന്ദ്ര സർക്കാർ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു. ആ ഉദ്യോഗസ്ഥരും മറ്റ് രാഷ്ട്രീയ പക്ഷപാതങ്ങളിൽ നിന്നെല്ലാം വിമുക്തരായ സ്വാധീനങ്ങൾക്ക് വഴങ്ങാത്തവരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ അല്ല, അത് ഗ- അതാ ഞാൻ പറഞ്ഞത്. അതിന് ഗവൺമെന്റ്, അതായത് നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ബെഞ്ച് ഇതിന് മേൽനോട്ടം വഹിക്കണം. ആ- ആര് അങ്ങനെ ഒരു നിഷ്പക്ഷ സംവിധാനം നീതിന്യായ വ്യവസ്ഥ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും സ്വാധീനിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പം ആ, എൻ്റെ എൻ്റെ കുടുംബത്തിലെ ഒരാൾക്കാണ് ഒരു പ്രശ്നം വന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഒരാളെ കൊണ്ട് തന്നെ ആ കാര്യങ്ങൾക്ക് നമ്മളൊരു അന്വേഷണം, ഇപ്പോൾ ഇത്തരം ഇത്തരം കാര്യങ്ങളാണെങ്കിൽ അവരന്വേഷിച്ചാൽ എന്തായിരിക്കും? ഒരു മകൻ ചെയ്യുന്ന ക്രൈം ഒരു അച്ഛൻ അന്വേഷിച്ചാൽ എന്തായിരിക്കും? അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമെന്നേ നോക്കുള്ളൂ. പക്ഷെ അത് കുറച്ചുകൂടി അങ്ങോട്ട് അകലെ, ഏറ്റവും അകലത്തിലുള്ള ഒരു റിലേറ്റീവാണ് അന്വേഷിക്കുന്നത്, ചിലപ്പം ആ ഇത് സത്യസന്ധ എന്താണെന്ന് അവർ നോക്കാം എന്നവർ വിചാരിക്കും. അപ്പൊ ആ അതുപോലെ തന്നെയാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സംവിധാനങ്ങളെക്കാൾ കൂടുതൽ നമ്മൾക്ക് വിശ്വാസം എൻ ഡി എ സർക്കാർ അവർ എല്ലാവരും പൂർണ്ണരാണെന്നല്ല, അതിനകത്തും വരും. പക്ഷെ അത് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ഡിവിഷൻ, ഒരു പ്രത്യേക ബെഞ്ച് ഇതിനകത്ത് വരികയും ആരെ സ്വാധീനിക്കുക അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി ശരി അത് അതൊരു യുക്തിസഹമായ ആവശ്യമാണ്.
അല്ലാതെ കുറെ ബി ജെ പിക്കാരോ ആരെങ്കിലും
സോണി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?